ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് കുറച്ച് കിച്ചൺ ടിപ്സ് ആണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജോലി എളുപ്പമാക്കാനും നമ്മുടെ പച്ചക്കറി സാധനങ്ങളൊക്കെ കുറേ നാൾ കേടുകൂടാതിരിക്കാനും അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും യൂസ്ഫുൾ ആകും. കാരണം ഇതിൽ ഓരോന്നും കാണിക്കുന്നത് നിങ്ങൾക്ക് അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്ക് ഫസ്റ്റത്തെ എന്താണെന്ന് നോക്കാം.
അപ്പോൾ ഗൈസ്, ഫസ്റ്റത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ഒരു സാധനം അൺപാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വീണ്ടും പാക്ക് ചെയ്യാൻ പറ്റിയ കിടിലനായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അതിന് വേണ്ടി ഞാനിവിടെ ഒരു പൊരീൻ്റെ പാക്കാണ് എടുത്തേക്കുന്നത്. നമ്മൾ ഈ പൊരിയൊന്നും അങ്ങനെ എല്ലാ ദിവസവും കഴിച്ചെന്ന് വരത്തില്ലല്ലോ. അപ്പോൾ അത് ചീത്തയായി പോവാതിരിക്കാൻ നമുക്ക് പാക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും സേഫ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഫോയിൽ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ വെച്ചതിന് ശേഷം ഇസ്തിരിപ്പെട്ടി നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം എന്താ ഇത് വെച്ച് ഒന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ ഇതുപോലെ. അപ്പോഴത്തേക്കും അത് നല്ല രീതിക്ക് പാക്കായി വന്നിട്ടുണ്ടാവും. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. എനിക്കിത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാ ഒരു സാധനം പോലും ഇതിൽ നിന്ന് വീഴത്തില്ല. നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ട്രൈ ചെയ്യുക. ഇനി രണ്ടാമത്തെ ഒരു ടിപ്പ് എന്ന് പറയുമ്പം ഇതുപോലെ മുട്ട ഓൾറെഡി ബോയിൽ ചെയ്ത മുട്ടയാണ് കേട്ടോ. അപ്പോൾ അതിനെ തൊലി നമുക്ക് വളരെ പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. അതിനുവേണ്ടി ഞാനിതൊരു കുപ്പി ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ, കാരണം ഇത് മോന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മുട്ടയാണ്. അപ്പോൾ അതങ്ങനെ ചെയ്തതിന് ശേഷം എന്താ ഇതുപോലെ നന്നായിട്ടൊന്ന് കുലുക്കിയെടുക്കുക കേട്ടോ. നന്നായിട്ട് കുലുക്കുമ്പോഴത്തേക്കും ഒരു 2 സെക്കൻഡ് നമ്മളിതുപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മുട്ടയുടെ തൊലിയൊക്കെ തനിയെ ഇളകി വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കുമ്പോൾ തന്നെ പൊളിഞ്ഞ് വന്നിട്ടുണ്ടാവും. എങ്ങനെയുണ്ട്? വളരെ ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണല്ലേ. അപ്പോൾ മുട്ടയുടെ തോട് പൊടിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുമ്പം ഇത് നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ തണുപ്പടിച്ച് നല്ലപോലെ ചുളുങ്ങിയിരിക്കുന്ന ചെറുനാരങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറുനാരങ്ങ ചുളുങ്ങിയിരിക്കാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റിയ ഇതുപോലെ ഒരു ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും പേപ്പർ വെച്ച് ഒന്ന് പൊതിഞ്ഞതിന് ശേഷം രണ്ട് നാരങ്ങയും, എനിക്കിപ്പം ഇത് ഓൾറെഡി ചുളുങ്ങിയത് കൊണ്ടാണ് കേട്ടോ ഇത് തന്നെ കാണിക്കുന്നത്. നല്ല നാരങ്ങ ഇപ്പോൾ സ്റ്റോക്കില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് നാരങ്ങ വാങ്ങിച്ച ഉടനെ തന്നെ ഇതുപോലെ പൊതിഞ്ഞ് ഒരു പേപ്പറിൽ ഇതുപോലെ കെട്ടി വെക്കുകയാണെങ്കിൽ, എന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഏറെ നാൾ നാരങ്ങ കേടുകൂടാതെ എടുക്കാം കേട്ടോ. ഇനി നാലാമത്തെ ടിപ്പ് എന്ന് പറയുമ്പം എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഇഞ്ചിയുടെ തോല് പൊളിക്കുക എന്നുള്ളത്. നമ്മളിപ്പോൾ കത്തി വെച്ചാണ് ഇതിൻ്റെ തോല് പൊളിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇളകി വരത്തില്ല, ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ നമ്മളെ കൈയൊക്കെ മുറിയാൻ ചാൻസ് ഉണ്ട്. എന്നാൽ നേരെ മറിച്ച് ഇതുപോലെ ഒരു സ്പൂണ് വെച്ച് അതൊന്ന് ചിരണ്ടി എടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല നീറ്റായിട്ട് എടുക്കാൻ വേണ്ടി. കത്തി വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ ഇത് ഇത്രയും നീറ്റായി നമുക്ക് കിട്ടത്തില്ല. പിന്നെ ഇതുപോലെ ചെറിയ ചെറിയ വിടവിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് നീറ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു സ്പൂണാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല നീറ്റായിട്ടുണ്ട് ഇത്.
ഇനി അഞ്ചാമത്തെ ടിപ്പ്, പാല് പെട്ടെന്ന് മോശമായി പോകുന്നുണ്ടെങ്കിൽ അതിൽ ഒരു സ്പൂണ് പഞ്ചസാര കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ പാല് പെട്ടെന്ന് കേടാവത്തില്ല കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, തീർച്ചയായും വർക്കാകും. അപ്പോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒരു കുറച്ച് പഞ്ചസാര ഇട്ടതിന് ശേഷം ഇനി നമുക്ക് ഫ്രിഡ്ജിലേക്ക് ഇതുപോലെ ഒന്ന് അടച്ചു വെച്ച് സൂക്ഷിക്കാം കേട്ടോ. ഇനി ആറാമത്തെ ടിപ്പ് എന്ന് പറയുമ്പം നമ്മുടെ മുളക് ഒരുപാട് നാൾ കേട് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ അതിൻ്റെ മൊത്തൊക്കെ കളഞ്ഞ് ഒരു പാത്രത്തിലിട്ടിട്ട് ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കുകയാണെങ്കിൽ ഏറെ നാൾ നമുക്ക് ഈ ഒരു മുളകൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിൽ മാറ്റി വെക്കാം. ഇനി ഏഴാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പഴം ഉണ്ടല്ലോ, ഇത് ഒരു 2-3 ദിവസം കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് കറുത്തു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ നമുക്ക് ചെയ്യാവുന്നതെന്ന് വെച്ചാൽ ഒരു ഫോയിൽ പേപ്പർ എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മൊത്ത് വരുന്ന ഭാഗമുണ്ടല്ലോ, അതായത് ഈ എൻഡിലാണ് കേട്ടോ ഞാൻ മൊത്ത് എന്ന് പറയുന്നത്, ഇവിടെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ ഇതിൻ്റെ മേലെ കുറച്ചും കൂടെ പഴം എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ മൊത്തത്തിലും കൂടെ ഒന്ന് വരിഞ്ഞ് വെച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് പഴം മോശമാവുന്നത് തടയാൻ വേണ്ടി സാധിക്കും. ട്രൈ ചെയ്തിട്ടില്ലാത്തവർ നോക്കൂ. ഇനി നമ്മൾ തേങ്ങ ചിരകി കുറച്ച് അധികമായി പോയി എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളൊക്കെ അത് മാറ്റി വെക്കണമല്ലോ ഫ്രിഡ്ജിൽ. അങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ടിപ്പാണ് നമ്മുടെ തേങ്ങ ഏറെ നാൾ കേട് കൂടാതെ ഇരിക്കാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് അത് കുറച്ച് നാളത്തേക്ക് അത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് തേങ്ങയൊക്കെ ഇപ്പോൾ ചിരകിയതൊക്കെ ഒന്ന് അധികമായി പോയി എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ. ഫ്രിഡ്ജിലേക്ക് വെക്കാവുന്നതാണ്. വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുമ്പം നമ്മുടെ വീട്ടിൽ ഈച്ച ശല്യം അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാണീനെ കൊണ്ടുള്ള ശല്യം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല വർക്കാവുന്ന ടിപ്പാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മളിത് ഒരു സവാളയുടെ കുറച്ച് ഭാഗം മാത്രം ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, ഒരു കാൽ ഭാഗം മാത്രം കേട്ടോ അതിൽ നിന്ന്. അതിന് ശേഷം അതിതാ ഒരു പരന്ന പാത്രത്തിലേക്ക് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് ഒരു സാധനം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇത് സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഈച്ച ശല്യം പ്രാണി ശല്യം ഒക്കെ നന്നായിട്ട് കുറഞ്ഞു വരാൻ വേണ്ടി പറ്റും. അത് ഈച്ച എവിടെയാണോ ഉള്ളത് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പോകുന്നതായിട്ട് കാണാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുമ്പോൾ അതാ ഇതുപോലെ കരി പിടിച്ചിരിക്കുന്ന നമ്മുടെ കട്ടിംഗ് ബോർഡ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് വളരെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ നമുക്ക് കിടിലനൊരു ഇതാണ്. അപ്പോൾ അതിന് ഞാനിത് ആദ്യം തന്നെ ബേക്കിംഗ് സോഡ ആണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് വിനാഗിരിയാണ് ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തന്നെ നന്നായിട്ടത് പതഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് ലെമൺ ജ്യൂസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് എല്ലായിടത്തും വെച്ചതിന് ശേഷം ഇതൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് എന്താ പറയുക നീറ്റാക്കി എടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ ആ ഒരു കളറ് തിരിച്ചു കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അത്രയും കളറ് ഫെയ്ഡായിട്ടിരിക്കുന്ന ഒരു സംഭവമായിരുന്നു. അപ്പോൾ അത് നല്ല നീറ്റായിട്ട് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇനി ഇത് കണ്ടില്ലേ, നല്ല നീറ്റായിട്ടുണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള കരുപിടിച്ചിരിക്കുന്ന സംഭവങ്ങൾക്കൊക്കെ നമുക്ക് ഈ ഒരു ഇത് മിശ്രിതം യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ മീൻ ഒട്ടും ചീഞ്ഞ് പോകാതെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ലാസ്റ്റത്തെ ടിപ്പാണിത്. അപ്പോൾ അതാ മീൻ ഞാനൊരു അരമണിക്കൂറോളം ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇത് എടുക്കുന്നത്. അരമണിക്കൂറിന് മേലെ വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് കട്ടയായി കിട്ടും. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഒട്ടും തന്നെ മീൻ ചീഞ്ഞ് പോവാതെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വലിയ മീനൊക്കെ കട്ട് ചെയ്യുമ്പോൾ തീർച്ചയായും അത് ഫുള്ളായിട്ട് അതിൻ്റെ ഇറച്ചി ഇങ്ങനെ പുറത്തേക്ക് വരുന്നത് കാണാം. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാം. കണ്ടില്ലേ, നല്ല നീറ്റായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ടിപ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതുപോലുള്ള വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും bye bye and take care.